എറണാകുളം നിയോജക മണ്ഡലത്തിലെ ഏക പഞ്ചായത്താണ് ചേരാനല്ലൂർ. പൂർണ്ണമായും നഗര സ്വഭാവമുള്ള ഈ പഞ്ചായത്തിൽ നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും കുടിവെള്ളക്ഷാമം ഇപ്പോഴും ജനങ്ങളെ വലയ്ക്കുന്നുണ്ട്. വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് സേവനം ലഭ്യമാക്കുന്ന സംസ്ഥാനത്തെ ഏക പഞ്ചായത്ത് കൂടിയാണ് ചേരാനല്ലൂർ.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ചേരാനല്ലൂർ പഞ്ചായത്തിന് വികസനത്തിന്റെ നേട്ടങ്ങൾ ഏറെ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ യു ഡി എഫ് ഭരണസമിതി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. പഞ്ചായത്തിനുള്ളിലും പഞ്ചായത്തിനോട് ചേർന്നുമാണ് കൊച്ചി നഗരത്തിലെ പ്രമുഖ ആശുപത്രികൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗജന്യ ഡയാലിസിസ് സേവനങ്ങൾ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിൻ്റെ സേവനങ്ങൾ നാട്ടുകാർക്ക് വലിയ ആശ്വാസമാണ്.
എന്നു പറഞ്ഞാൽ ഇപ്പം ഈ ഒരു കിഡ്നി ഡിസീസ് ഇത് ഭയങ്കരമായിട്ട് കൂടി വന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഈ ഒരു സംരംഭം ഇവിടെ ഇങ്ങനെ ഈ പഞ്ചായത്തിൽ വന്നതുകൊണ്ട് വലിയൊരു അനുഗ്രഹമാണ് ഇത്. എൻ്റെ ഹസ്ബൻഡ് പത്ത് വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
പൂർണ്ണമായും നഗരസ്വഭാവമുള്ള പഞ്ചായത്താണ് ചേരാനല്ലൂർ. പക്ഷേ ഇപ്പോഴും കുടിവെള്ളം ഉൾപ്പെടെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ ഇവരെ വലയ്ക്കുന്നു.
പഞ്ചായത്ത് ഓരോ പ്രാവശ്യവും ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന ചെലവായ തുക മാത്രം നോക്കിയാൽ മതി. അപ്പോൾ വർഷങ്ങളായിട്ട് കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നൊരു പഞ്ചായത്താണ് ചേരാൻ ഗ്രാമപഞ്ചായത്ത്.
കുടിവെള്ള പ്രശ്നം ചേരാനല്ലൂരിനെ എന്നും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. അതിലിപ്പോൾ ഈ നമ്മുടെ പഞ്ചായത്തിനോട് അതിർത്തി തൊട്ടതിർത്തിയിലൊരു അമൃത് കുടിവെള്ള പദ്ധതിയുടെ വലിയൊരു വാട്ടർ ടാങ്ക് വന്നിട്ടുണ്ട്, പതിനഞ്ച് ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള. അപ്പോൾ അതിൽ വെള്ളം എത്തുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് Shri T J Vinod M L എയുടെ ശ്രമഫലമായിട്ട് ഒരു ഇരുപത്തി ഒന്ന് കോടി രൂപ അനുവദിപ്പിച്ച് ആലുവ പ്രധാന പൈപ്പ് ലൈനിൽ നിന്നും ഒരു ലൈൻ ഈ വാട്ടർ ടാങ്കിലേക്ക് കൊണ്ടുവന്ന് സെപ്പറേറ്റ് ലൈൻ കൊണ്ടുവന്ന് അതിലേക്ക് ചാർജ് ചെയ്ത് ഡയറക്റ്റ് വെള്ളം എത്തിച്ച് നമ്മുടെ ഏകദേശം ഒരു പത്തോളം വരുന്ന വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിച്ചു.
ചേരാനല്ലൂരിലെ കുടിവെള്ളക്ഷാമത്തിന് ഉടൻ പരിഹാരമാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളുടെ കാലപ്പഴക്കം സ്ഥിതി സങ്കീർണമാക്കുന്നു.
ഈ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൈപ്പുകളെല്ലാം പഴയതാണ്. വളരെ പഴകിയ പൈപ്പുകൾ, ആസ്ബറ്റോസ് മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പഴയ പൈപ്പുകളാണ് എല്ലാം പോകുന്നത്. ഇപ്പം ഇവർ ജനങ്ങളുടെ ആവശ്യപ്രകാരം പമ്പിങ് കൂട്ടിയാൽ നേരെ പൈപ്പ് പൊട്ടും. പൈപ്പ് പൊട്ടിയാൽ ടെയിൽ എൻഡ് എന്ന് പറയുന്ന ഭാഗമാണ് ചേരാനല്ലൂർ, ചേരാനല്ലൂരിനെ ബാധിക്കും.
ഇപ്പോൾ ഇലക്ഷൻ്റെ സമയത്താണ് നമ്മൾ ഈ കുടിവെള്ള ടാങ്കിനെ പറ്റി സംസാരിക്കുന്നത്. അതിക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. പല പഞ്ചായത്ത് കമ്മിറ്റിയിലും ഗ്രാമസഭ യോഗത്തിലൊക്കെ വലിയൊരു വിഷയമായിട്ടുണ്ട്.
പഞ്ചായത്തിലെ ശ്മശാനവുമായി ബന്ധപ്പെട്ട ചില പരാതികളും നിലനിൽക്കുന്നുണ്ട്.
എല്ലാ അഞ്ചു വർഷത്തിലും ശ്മശാനം നവീകരിക്കലാണ്. എല്ലാ പ്രാവശ്യം നവീകരിച്ച് നവീകരിച്ച് ഈ പ്ര ഈ ഭരണസമിതിയുടെ കാലത്തും ശ്മശാനം നവീകരിച്ച്.
ഇതിനൊപ്പം വെള്ളപ്പൊക്കം മൂലമുള്ള സ്ഥിരമായ ബുദ്ധിമുട്ടുകളും ഇവിടെയുള്ള ഒരു വിഭാഗം ജനങ്ങൾ ഏറ്റുവാങ്ങുന്നു.
ഞങ്ങൾ വന്ന് പാർത്തപ്പം തുടങ്ങി വെള്ളമാണ്. അത് വേനൽക്ക് കയറും. എപ്പോഴും വെള്ളം കയറ്റമാണ് ഇവിടെ. ഉണങ്ങി കിടക്കില്ല എപ്പോഴും.
സുതാര്യമായ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ അധികാരത്തിൽ തുടരും എന്ന ആത്മവിശ്വാസം യു ഡി എഫ് പുലർത്തുമ്പോൾ പഞ്ചായത്തിൽ ഇരുപത് വാർഡുകൾ നിലവിൽ വന്നതിനാൽ ഇത്തവണ അധികാരത്തിലെത്താൻ ആവുമെന്ന പ്രതീക്ഷയിലാണ് L D F. B J പിക്ക് നിലവിൽ ഒരംഗമാണുള്ളത്. ഇതിൽ ഇത്തവണ വർധനവുണ്ടാകുമെന്ന് അവരും പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ തവണ കൂടുതലായിട്ട് കൂടുതൽ വാർഡുകൾ പിടിക്കും. എന്തായാലും അഞ്ച് സീറ്റ് ഉറപ്പിച്ച് പിടിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്.
ക്യാമറാമാൻ പി ശശികാന്തിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കൊച്ചി.